മിനിസ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്കെത്തിയ വീണ നായർ അടുത്തിടെയായി നിരവധി നല്ല കഥാപാത്രങ്ങൾ സിനിമകളിലും സീരിയലുകളിലുമായി ചെയ്തു വരുന്നുണ്ട്. വ്യക്തിജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ച് ആരാധകരോട് പലപ്പോഴായി തുറന്നു സംസാരിച്ചിട്ടുണ്ട് വീണ. അപ്പോഴാണ് വിവാഹമോചിതയായെന്ന വാർത്തയും എല്ലാവരും ഒരു അമ്പരപ്പോടെ അറിഞ്ഞത്. കുടുംബജീവിതത്തെ അത്രയും വിലപ്പെട്ടതായി കരുതുന്ന ഒരു സ്ത്രീ തന്നെയായിരുന്നു വീണ. ബിഗ് ബോസിലെ വീണയെ അറിയാവുന്നവർക്ക് ഇക്കാര്യങ്ങളെല്ലാം അറിയാം. ആർജെ അമാൻ എന്ന് അറിയപ്പെടുന്ന സ്വാതി സുരേഷ് ആയിരുന്നു വീണയുടെ പങ്കാളി. ഇരുവരും ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിവാഹമോചിതരായത്. അമാൻ ഇപ്പോൾ മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലാണ്. മുപ്പതുകളിൽ എത്തിയിട്ട് വിവാഹം കഴിച്ചാൽ മതിയായിരുന്നുവെന്ന് തോന്നാറുണ്ടെന്നും പക്വത വരാൻ അത്രയെങ്കിലും കാലം എടുക്കുമെന്നും പറയുകയാണിപ്പോൾ വീണ. അമാനും തനിക്കുമിടയിൽ താളപ്പിഴകൾ ഉണ്ടായപ്പോൾ കൃത്യമായി കൈകാര്യം ചെയ്യാതെ പോയതാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്ന് വീണ പറഞ്ഞിരുന്നു. ഫെബ്രുവരിയിലാണ് മ്യൂച്വലി ഞാൻ ഓക്കെ പറഞ്ഞത്. വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. റിഗ്രറ്റ് ഇല്ല. കണ്ണൻ ഇപ്പോൾ ഹാപ്പിയാണ്. ചേരേണ്ടത് തന്നെ ചേരണം എന്നല്ലേ പറയാറ്. ഞാൻ ഒരുപാട് മാറി. പഴയ ആളേയല്ല ഇപ്പോഴെന്ന് എനിക്ക് തന്നെ തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. കുലസ്ത്രീയായി ഇരിക്കുന്നതൊന്നുമല്ല ലൈഫ് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അദ്ദേഹത്തിന് ചേർന്നയാളാണ് ഇപ്പോൾ കൂടെയുള്ളത്. അവർ നല്ലൊരു സ്ത്രീ തന്നെയാണ്. എന്തായാലും നമ്മൾ അന്വേഷിക്കുമല്ലോ, ചേരേണ്ടത് തന്നെയാണോ ചേർന്നിരിക്കുന്നത്. വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ, വിഷമം കാണും. ഒരുമിച്ച് ജീവിച്ചതല്ലേ. അതുകൊണ്ട് ഇപ്പോഴും അദ്ദേഹത്തോടൊപ്പം കേട്ടിരുന്ന പാട്ടുകൾ കേൾക്കുമ്പോൾ പുള്ളിയെ ഓർമ്മ വരാറുണ്ട്. ഇപ്പോഴാണ് എന്റെ കല്യാണം നടന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എടുത്തുചാട്ടം, ദേഷ്യം എല്ലാമുണ്ടായിരുന്നു മുമ്പെനിക്ക്. മുന്നും പിന്നും നോക്കാത്ത രീതിയിലായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നതിൽ എനിക്ക് വ്യക്തമായ ധാരണയുണ്ട് എന്ന് വീണ പറയുകയാണ്. 30 വയസ്സായിട്ട് മാത്രമേ വിവാഹം കഴിക്കാവൂവെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിള്ളേരോടെല്ലാം ഞാൻ പറയുന്നതും ഇത് തന്നെ. പക്വത വരാൻ ആ പ്രായമെങ്കിലും എത്തണം.